നമ്മൾ ക്രിസ്ത്യാനോയിട്ട് ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ചെയ്യാൻ പോവാണ്. സോ എൻ്റെ ഫ്രണ്ടിൻ്റെ അക്കൗണ്ടാണ് ഈ സാധനം. സോ നമുക്ക് എന്തായാലും പുള്ളി LBC ആണ് കളിക്കുന്നത്. നമുക്ക് പൊസിഷനൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റാം. എംബാപ്പ ഇറക്കി, എംബാപ്പ ഇങ്ങോട്ട് കളിപ്പിക്കാം, കുറച്ച് താപ്പോട്ട് കളിപ്പിക്കാം. സോ ക്രിസ്ത്യാനെ ഒരു പ്രോപ്പർ സ്ട്രൈക്കറാക്കാം. നമുക്ക് കളിപ്പിച്ച് നോക്കാം, ഞാനുണ്ടെന്ന് നോക്കാം.
Darren Fletcher.
Yes Fletcher,
And it's De Bruyne.
yes കയറി കയറി കയറി.
And here's Mbappe.
Yes Mbappe, Cristiano, turn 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 turn.
It's Cristiano Ronaldo!
Oh, what a power man.
Oh, my word, that is quite something!
Shooting ball വേറെ level കേട്ടോ.
Roberto Carlos.
Yes Puyol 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 Puyol.
Messi will not want to lose out here, not against this opponent.
Yes Puyol, easy. Yes Beckham Beckham, Cristiano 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 Cristiano.
A lot of space here, a real opportunity. Gets his pass away. Cristiano Ronaldo!
എൻ്റെ മോനെ ജാതി അടി, Power സാധനം.
It's in! And again, they simply do not know what has hit them.
എന്നാ ഷൂട്ടിംഗ് പവർ അത്, Pucca finishing.
Milan looking forward to the break after some very good work in the first 45 minutes.
Yes കൊള്ളാം. De Ligt, Cristiano, again Cristiano.
They've got to be quick moving this forward.
ഓ നല്ല സ്പീഡും ഉണ്ട് കേട്ടോ, നല്ല സ്പീഡും ഉണ്ട്, ആക്സിലറേഷനും ഉണ്ട്. Easy easy. Mbappe, Beckham Beckham Beckham.
Roberto Carlos cuts a frustrated figure right now. He just cannot get away. Look, he could do with someone else taking responsibility to shift the target.
Yes Vieira, Mbappe, Beckham, Cristiano, turn, Cristiano Cristiano.
He badly needs some help here.
എൻ്റെ മോനെ Hat trick, എൻ്റെ മോനെ.
He's going for goal! It's
Block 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 block.
facing up to his adversary.
Easy easy block.
This is a formidable matchup. Cristiano Ronaldo.
Yes
It's a decent chance to counter-attack.
കൊടു കൊടു Cristiano Cristiano Cristiano, Ronaldo Ronaldo, എൻ്റെ മോനെ Cristiano Cristiano Cristiano.
Cristiano Ronaldo. It's Cristiano!
എൻ്റെ മോനെ സ്റ്റണ്ണിങ് പോലും ഇജാതി അടി, പവർ സാധനം.
A finish of...
Easy block.
No, he's not played the ball, that's a foul.
Foul. 4 goal ഇട്ടു എൻ്റെ ദൈവമേ. ആദ്യത്തെ പവറുള്ളൂ ഇനി, പക്ഷെ നല്ല പവറുണ്ട് കേട്ടോ.
Cristiano Ronaldo.
Beckham, De Bruyne, De Bruyne De Bruyne De Bruyne De Bruyne De Bruyne, turn turn turn, pass, Beckham, Cristiano, turn, shoot shoot shoot.
Now it's De Bruyne. He's got away. De Bruyne. Oh, this is a great shape to shoot!
5 goal first ഒരു കളി. എൻ്റെ മോനെ, പൊന്നു മോനെ, 5 ഗോൾ അടിച്ചു ഒരു കളിയിൽ. സോ ഇത് കണക്കായിരുന്നു ആദ്യം വന്ന ക്രിസ്ത്യാനോയുടെ കാർഡും നല്ല പവറായിരുന്നു. നേരത്തെ വന്ന ലാസ്റ്റ് ഇയർ വന്ന ഷോർട്ട് ടൈം കാർഡൊക്കെ ഇത് കണക്കായിരുന്നു. പക്ഷേ പിന്നെ പവറൊക്കെ പോയി. പക്ഷേ ഇത് നല്ല പവറുണ്ട്. ആക്ച്വലി ഇതുവരെ കാർഡ് വെച്ച് ഏറ്റവും ബെസ്റ്റ് കാർഡ് നമ്മൾ പറയേണ്ടി വരും. കാരണം നല്ല സ്പീഡ്, നല്ല ഫിനിഷിങ്ങും, നല്ല ഷൂട്ടിംഗ് പവർ, സ്റ്റണ്ണിങ് ഒന്നും അടിക്കുകയേ വേണ്ട, അല്ലാതെ തന്നെ ഗോളാണ്, അല്ലാതെ തന്നെ ഗോളാണ്. ഇടയ്ക്കെതിരെയാണ് പുള്ളി ഇത്ര 5 ഗോൾ അടിച്ചത്. സംഭവം കൊള്ളാം.
നൈസായിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് ഷൂട്ടിംഗ് പവർ ഫിനിഷിങ്ങുമാണ്. നല്ല ഷൂട്ടിംഗ് പവർ ഫിനിഷിങ്ങും ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഓടിക്കയറുന്നുണ്ട്. ഗോൾ പോച്ചറാണ്, നല്ല ഒഫൻസീവ് സ്ട്രോങ് ആണ്. അത്യാവശ്യം സ്പീഡുണ്ട്, ആക്സിലറേഷൻ ഉണ്ട്. കൊള്ളാം. Initial impression is very good. കളിപ്പിച്ചിട്ട് നല്ല രസമുണ്ട്. ഇനിയിപ്പം പോകെ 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 പവർ കുറയുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ സംഭവം ഇപ്പം കൊള്ളാം. ഇവന്മാരെൻ്റെ കോയിനൊക്കെ മിക്കവാറും എന്നെ കൊണ്ട് മിക്കവാറും ലോൺ എടുപ്പിക്കേണ്ടി വരും എനിക്ക് തോന്നുന്നത് ഇത് കറക്കാനായിട്ട്. കാരണം ഇന്നലെ തന്നെ എന്നെ തേച്ചൊട്ടിച്ചിരിക്കുകയാണ്. ക്രിസ്ത്യാനോയുടെ പാക്ക് ആക്ച്വലി ചിലപ്പോൾ എടുത്തന്നെ കൂടാതെ പ്ലേയേഴ്സ് ഒന്നും കൊള്ളത്തില്ല. പിന്നെ ക്രിസ്ത്യാനോയ്ക്ക് വേണ്ടി ഇത്രയും കോയിൻ പഠിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം ഇനിയും നല്ല കാർഡ്സുകൾ വരുന്നതായിരിക്കും. പക്ഷേ ഈ ഒരു കാർഡ് നല്ല പവർഡാണ്. വേണ്ടുന്നവരൊക്കെ എടുക്കുക. സ്റ്റണ്ടിങ്ങും അടിക്കുകയേ വേണ്ട, അമ്മാരടി അടിക്കുന്നത്.